ബിഗ് ബോസ് ഷോയിലൂടെയും അതിനു മുമ്പ് ബഡായി ബംഗ്ലാവ് എന്ന TV പരിപാടിയിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് നടി ആര്യ ബാബു. നായികയായും അല്ലാതെയും ആര്യ ഏതാനും സിനിമകളിലും മുഖം കാണിച്ചു കഴിഞ്ഞു. ഏക മകൾ റോയക്കൊപ്പമാണ് ആര്യ ബാബുവിന്റെ താമസം. തന്റെയും മകളുടെയും വിശേഷങ്ങളുമായി ആര്യ ബാബു ഇടയ്ക്കിടെ ഇൻസ്റ്റഗ്രാമിൽ വരാറുണ്ട്. താൻ വിവാഹമോചനം നേടിയ വിവരം ബിഗ് ബോസ് പരിപാടിയിൽ ആര്യ ബാബു മറയില്ലാതെ തുറന്നു പറഞ്ഞിരുന്നു. മുൻ ഭർത്താവ് പിന്നീട് വേറെ വിവാഹം കഴിക്കുകയുമുണ്ടായി. ആര്യ വിവാഹം ചെയ്യുന്നില്ലേ എന്ന ചോദ്യത്തിന് പലവട്ടമായി താരം മറുപടി കൊടുത്തിരുന്നു. ഇപ്പോൾ മുൻ കാമുകനിൽ നിന്ന് നേരിട്ട പ്രതികരണത്തെപ്പറ്റി ആര്യ പറയുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ആരാധകരുമായി നടത്തിയ ഇൻസ്റ്റഗ്രാം സംഭാഷണത്തിലാണ് ഇങ്ങനെയൊരു മറുപടി ആര്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞ ഏറ്റവും വലിയ നോ എന്താണെന്നതിനുള്ള മറുപടിയാണ് ഇത്. മുൻ കാമുകന്മാരിൽ പേര് പറയാതെ ഒരാളെ പരാമർശിച്ചു കൊണ്ടായിരുന്നു ആര്യയുടെ പ്രതികരണം. കമ്മിറ്റ് ചെയ്യുകയോ വിവാഹം ചെയ്യുകയോ ഇല്ല. ഏതാണ്ട് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് മാതൃകയിൽ ബന്ധം തുടരാമെന്നായിരുന്നു അയാളുടെ വാദം. അതുമായി പൊരുത്തപ്പെട്ടു പോകാൻ ആര്യ തയ്യാറല്ലായിരുന്നു. നോ പറഞ്ഞ് സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോയി. ആ നോ ഒട്ടേറെ വേദനകളിലൂടെയും ചിന്തകളിലൂടെയും തന്നെ നയിച്ചുവെങ്കിലും ഏറ്റവും വലുതും മികച്ചതുമായ ആ നോയിലൂടെ ഇപ്പോൾ കൂടുതൽ സമാധാനം അനുഭവിക്കുന്നു എന്ന് ആര്യ. കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന മകളുടെ അമ്മയെന്ന നിലയിൽ മകളുമായി തുറന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതിലും മറ്റുമാണ് ആര്യയുടെ ശ്രദ്ധ. രണ്ടാം വിവാഹത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാടിനെക്കുറിച്ചും ആര്യ വാചാലയായി. ജീവിതകാലം മുഴുവനും ഒപ്പം ചിലവഴിക്കാൻ പറ്റുന്ന ഒരാളിനെ കണ്ടാൽ ഉറപ്പായും ഉണ്ടാവുമെന്നാണ് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആര്യയ്ക്ക് പറയാനുള്ളത്.